തദ്ദേശ തെരഞ്ഞെടുപ്പിന് തീയതി കുറിച്ചതോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ചൂട് ഇരട്ടിക്കുകയാണ്. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പിന് കച്ചമുറുക്കി കളത്തിലിറങ്ങുകയാണ് N D A, L D F, U D F എന്നീ മുന്നണികൾ.
തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ നടക്കും. പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിനും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനൊന്നിനുമാണ് വോട്ടെടുപ്പ്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭ ഒഴികെ സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പതിനാലിന് പ്രസിദ്ധീകരിക്കും. ഇരുപത്തിയൊന്ന് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന് നടക്കും. ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. തിങ്കളാഴ്ച മുതൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടിക പ്രകാരം സംസ്ഥാനത്ത് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടർമാരുണ്ട്. പുതിയതായി പേര് ചേർത്തവരുടെ പട്ടിക പതിനാലിന് പ്രസിദ്ധീകരിക്കും. സംസ്ഥാനത്താകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലുണ്ടായിരുന്ന ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം വാർഡുകൾ ഡീലിമിറ്റേഷൻ പ്രക്രിയ വഴി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടായി വർദ്ധിച്ചു. പുതിയ വാർഡുകൾക്കനുസൃതമായി വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റിലും ഒക്ടോബറിലും പുതുക്കിയിരുന്നു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലവിലെ ഭരണസമിതി കാലാവധി ഡിസംബർ ഇരുപതിന് അവസാനിക്കും. ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം ഉദ്യോഗസ്ഥർ, എഴുപതിനായിരം പോലീസുകാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിനും പോളിംഗ് സാധനങ്ങളുടെ വിതരണത്തിനുമായി ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. സുരക്ഷയൊരുക്കാൻ എഴുപതിനായിരം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. പ്രശ്നബാധിത ബൂത്തുകളിൽ വീഡിയോഗ്രാഫിയോ വെബ് കാസ്റ്റിംഗോ ഏർപ്പെടുത്തും. ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഒരു പ്രിസൈഡിംഗ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസർമാർ എന്നിവരെ വോട്ടെടുപ്പിനായി നിയോഗിക്കും. ആകെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരണാധികാരികളാണുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ വരണാധികാരി കളക്ടറാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയ്ക്ക് ഒന്ന് വീതവും നഗരസഭകൾക്കും കോർപ്പറേഷനും വാർഡുകളുടെ എണ്ണത്തിനനുസരിച്ച് ഒന്നിലധികവും വരണാധികാരികൾ ഉണ്ടാകും. സ്ഥാനാർത്ഥിയാകാനുള്ള മാനദണ്ഡങ്ങൾ ഇതൊക്കെയാണ്. നോമിനേഷൻ നൽകുന്ന ദിവസം ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. സ്ഥാനാർത്ഥി കെട്ടിവയ്ക്കേണ്ട നിക്ഷേപം പഞ്ചായത്തിലാണെങ്കിൽ രണ്ടായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആണെങ്കിൽ നാലായിരം രൂപയുമാണ്. ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും അയ്യായിരം രൂപ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നിശ്ചിത തുകയുടെ പകുതി അടച്ചാൽ മതിയാകും.
സ്ഥാനാർത്ഥിക്ക് പരമാവധി ചെലവഴിക്കാൻ കഴിയുന്ന തുക ഗ്രാമപഞ്ചായത്താണെങ്കിൽ വാർഡിൽ ഇരുപത്തി അയ്യായിരം രൂപ, ബ്ലോക്ക് ഡിവിഷനിലും നഗരസഭയിലും എഴുപത്തി അയ്യായിരം രൂപ, ജില്ലാ ഡിവിഷനിലും കോർപ്പറേഷനിലും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പതിനാലിന് പ്രസിദ്ധീകരിക്കും. പത്രികാ സമർപ്പണം ഇരുപത്തി ഒന്ന് വരെയാണ്. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിനായിരിക്കും. ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ്.